ഇന്നിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കും അതുപോലെ ബാച്ചിലേഴ്സിനും ഒക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയാണ്. ഈ ഒരു ചിക്കൻ കറി പ്രത്യേകത എന്ന് പറയാൻ മറ്റൊന്നും ആയിട്ടില്ല. ഇതിൽ നമ്മൾ സാധാരണയായിട്ട് പുറമേ നിന്ന് വാങ്ങിക്കുന്ന, അതായത് നമ്മൾ തയ്യാറാക്കാത്തതായിട്ടുള്ള ഗരം മസാല, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചിക്കൻ മസാല വെച്ച് തയ്യാറാക്കുന്ന ഒരു പ്രിപ്പറേഷനാണ്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ തയ്യാറാക്കാൻ കഴിയുന്നത് കൂടിയാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മളിവിടെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലോട്ട് നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളിത് ചിക്കൻ മസാലയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നര table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. അര ടീസ്പൂൺ നമുക്ക് വിനീഗർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല തന്നെ നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കണം. അതിനു മുമ്പ് നമ്മൾ ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു മുക്കാൽ കൈപ്പിടിയോളം മല്ലിയില ചേർത്ത് കൊടുക്കേണ്ടതാണ്. ചേർത്ത് നല്ലപോലെ തന്നെ നമ്മളൊന്ന് കുഴച്ച് ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കേണ്ടതാണ്. ഏകദേശം ഒരു ഒരു മണിക്കൂർ കുറഞ്ഞത് വെച്ചിരിക്കുന്ന അത്രയും നല്ലതാണ്. നമ്മളിത് വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ചിക്കൻ മസാല വെച്ച് ചെയ്യുന്ന സിമ്പിളായിട്ട്, അതായത് ബാച്ചിലേഴ്സിനായാലും ബിഗിനേഴ്സിനായാലും എല്ലാം തയ്യാറാക്കാൻ കഴിയുന്ന എളുപ്പത്തിൽ കൂടിയുള്ളൊരു ചിക്കൻ്റെ പ്രിപ്പറേഷനാണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്ന തന്നെയാണ്. അപ്പോൾ ഇനി ലിഡ് ക്ലോസ് ചെയ്ത് നമുക്കൊരു രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നാല് പച്ചമുളക് നമ്മൾ സ്ലിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഒരു വലിയ ടൊമാറ്റോ കട്ട് ചെയ്ത് മാറ്റി വെച്ചത് ആവശ്യമാണ്. പിന്നെ ആവശ്യമായിട്ടുള്ളത് രണ്ട് വലിയ സവോള നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത്രയുമാണ് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് നമ്മളൊരു കടായി എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ എത്രത്തോളം ഇരിക്കുന്നോ അത്രയും നല്ലതാണ്. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് കുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പോൾ കടായിലോട്ട് നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിലോട്ട് നമുക്ക് ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിൽ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി നമ്മൾ രണ്ടെണ്ണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ഒന്ന് എളുപ്പം വഴണ്ട് വരണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ച് വേണം ചേർക്കാൻ, നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുന്നവരെ നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണം ഇത്. ഇപ്പോൾ ഉള്ളി ഇവിടെ ലൈറ്റ് ഗോൾഡൻ കളറായി. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അതിൽ കൂടെ തന്നെ നമ്മളതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ടൊമാറ്റോ എല്ലാം നല്ലപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ സമയം ഒന്നര ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് വന്ന് ഒന്ന് ക്രഷ് ചെയ്ത് നമ്മൾ എടുത്തതാണ്. അതുകൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു ജിഞ്ചർ ഗാർലിക്. അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്തതിന് ശേഷം അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കേണ്ടതാണ്. നല്ലപോലെ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തതിൻ്റെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സമയം നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമ്മൾ ചേർത്തതിന് ശേഷം ഇത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആ ബൗളൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് അതും കൂടെ ഒന്ന് കഴുകി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം വരുമായിരിക്കും നമ്മളത് കഴുകിയത്.
നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ നല്ലൊരു തിള വന്നതിന് ശേഷം നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് വെച്ച് വേവിക്കേണ്ടതാണ്. അപ്പോൾ നല്ല പോലെ തന്നെ ബബിൾസൊക്കെ ഒന്ന് വന്ന് വരുന്ന വരെ നമുക്കൊന്ന് ഹൈ ഹീറ്റിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ല പോലെ തന്നെ ബബിൾസ് വന്നു കഴിഞ്ഞു. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫ്ലെയിം വന്നിട്ട് നല്ല ഹൈ ഹീറ്റിലിരിക്കുവാണ്. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഒരു ഫോർട്ടി മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു സമയം നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ലിഡ് ക്ലോസ് ചെയ്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. അപ്പോൾ ഇപ്പം ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.